അപ്പൊ ഗൈസ്, നമ്മള് കപ്പൊക്കെ അടിച്ചു കഴിഞ്ഞിട്ട് നമുക്ക് മൂന്ന് മണിക്ക് നമുക്ക് ഇതിന്റെ പ്രകടനം ഉണ്ടാവും. അതിനു വേണ്ടി ഞാൻ ഒരു ഇൻട്രോ എടുക്കാന്ന് വിചാരിച്ച് ഇന്നത്തെ പ്രകടനം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നമുക്ക് പഞ്ചായത്ത് ഫസ്റ്റ് കിട്ടിയ പ്രകടനമാണ്. മൂന്ന് മണിക്കായിരിക്കും. അപ്പൊ എല്ലാരും ഉണ്ടാവും. പക്ഷെ നല്ല വെയിലുമാണ്. പക്ഷെ വെയിൽ നോക്കിയിട്ട് കാര്യല്ല, നമുക്ക് എന്തായാലും വേണമല്ലോ പ്രകടനം. മക്കളെ, അപ്പൊ നമുക്ക് പൊളിക്കണ്ടേ? അപ്പൊ ഗൈസ്, ഇതാണ് നമ്മളെ എന്താ ട്രോഫികള്. കിട്ടിയ കിട്ടിയ ട്രോഫിയാണ് നമ്മൾ കൊണ്ടുവന്ന ട്രോഫികളാണ്. ഒന്ന് പറഞ്ഞേ.
അടിപൊളിയേനി. നല്ല രസമുണ്ടായിനി. വലിയ ട്രോഫി കിട്ടി, നല്ല രസമുണ്ടായിനി.
ഓക്കെ,
സ്റ്റേജ് കയറി ഡാൻസും കളിച്ച്.
ആരാ കൂടെ ഉണ്ടായിരുന്നത്?
ടീച്ചറേ
ആ പറ.
സൂപ്പർ, അടിപൊളിയായിട്ട് ഞങ്ങൾ ചെയ്തു. അടിപൊളി. നമുക്ക് ഫസ്റ്റ് കിട്ടുകയും ചെയ്ത് മൂന്ന് സമ്മാനം ഒരുമിച്ച് കിട്ടുകയും ചെയ്ത്. ഞങ്ങൾ തന്നെ ആ സാധനം കൊണ്ടേ ഞങ്ങൾ വിട്ടു തരാൻ ഒരു ഇതുണ്ടായി.
തരില്ല അല്ലേ?
ആരെ സ്കൂളിൽ ഞങ്ങൾ വിട്ടു കൊടുക്കൂല.
ഇനി നമുക്ക് അടുത്ത പ്രാവശ്യം ആർക്കാണ്? അപ്പൊ ഗൈസ്, നമ്മള് ഇതാണ് നമ്മളെ കപ്പ്. ഇതാ ഫസ്റ്റ് കൊണ്ടുപോയത്. ഇതാ വായിച്ചു. തൊടരുത് തൊടരുത്, കണ്ടാ? ഇതാണ് നമ്മളെ കപ്പ്. അപ്പൊ ഗൈസ്, നമുക്ക് പഞ്ചായത്ത് പഞ്ചായത്ത് മേളയിൽ ഫസ്റ്റ് ഓവറോൾ ഫസ്റ്റ് കിട്ടിയതിന്റെ കുട്ടികൾക്കുള്ള മധുര വിതരണമാണ് ഇതിനിപ്പോ നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അപ്പൊ ഗൈസ്, നമ്മൾ ഫസ്റ്റ് നഴ്സറി കുട്ടികളെ ലഡു വിതരണമാണ് ഇപ്പൊ നമ്മൾ ചെയ്യാൻ പോകുന്നത്. അത് ഞാനും മാഷും കൊടുക്കാൻ വേണ്ടി പോവാണ്. ഇതാ കുട്ടികൾക്കുള്ള ലഡു നമുക്ക് കൊടുത്തിട്ട് തരാം. അപ്പൊ ഗൈസ്, നമ്മളെ ഫസ്റ്റ് നമ്മളെ ചെറിയ കുട്ടികൾക്കുള്ള L K G K G നമ്മളെ കുട്ടികൾക്കുള്ള വിതരണമാണ് ഇപ്പൊ ചെയ്യുന്നത്. നമ്മൾ അഷ്റഫ് മാഷാണ് കൊടുക്കുന്നത്. ഹാപ്പി ആയോ? ഹാപ്പി ആയോ? ഏ സൂപ്പർ അല്ലേ? സൂപ്പർ അല്ലേ? ഇല്ല, അങ്ങനൊന്നും ഇല്ല. ഇങ്ങോട്ട് വരും. നിങ്ങളല്ലേ വരണ്ടേ? ടീച്ചറിന്റെ നിങ്ങളല്ലേ വരണ്ടേ? നിങ്ങൾ പരാതി ഇങ്ങനെ പറയാ. പറയും, എന്താ പറയാനുള്ളത് പറയും.
ആ ടീച്ചർ നമ്മളെ മെയിൻ ചെയ്യില്ല.
നിങ്ങളല്ലേ ടീച്ചറിന്റെ അടുത്തേക്ക് വരേണ്ടത്? ഇത് പറയും, അതിനെ പറ.
ടീച്ചർ നമ്മളെ അടുത്ത് കയറില്ലല്ലോ,
അത് നിങ്ങളല്ലേ ടീച്ചറിന്റെ അടുത്തേക്ക് വരേണ്ടത്? വിശേഷം ചോദിക്കേണ്ടത്. ക്ലാസ്സിൽ ഞാൻ വന്നിട്ടില്ലെങ്കിൽ
ടീച്ചറെ കാണുന്നില്ലല്ലോ.
എന്തുകൊണ്ടാ വരാ? ഇപ്പൊ എങ്ങനെ പഞ്ചായത്ത് മേളായിട്ട് തിരക്കായിട്ടല്ലേ? ഇന്ന് നമുക്ക് എന്നും ക്ലാസ് എടുക്കാം ഇനി മുതൽ. ഓക്കെ അല്ലേ?
നാളെ തിങ്കളാഴ്ച തന്നെ എടുക്കും.
ഓക്കെ, സെറ്റ്. ഓക്കെ അല്ലേ?
തിങ്കളാഴ്ച ഇല്ലല്ലോ, തിങ്കളാഴ്ച
ഇതാണ് നമ്മളെ പോസ്റ്റർ.
ഞാനിതാ ഞാതാ.
അതെ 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 അതെ. ഓ, ഞാനൊക്കെ ഞാനൊക്കെ ഏതാ? അപ്പൊ ഗൈസ്, നമ്മളെ കപ്പ് ഉണ്ടല്ലോ, കപ്പ്. അപ്പൊ ഗൈസ്, നമ്മള് നമ്മളെ എച്ച് എമ്മിന്റെ ഒരു അഭിപ്രായം ചോദിക്കാൻ വന്നതാണ്. നമ്മൾ സബ്ജക്ട് കലാമേളയിൽ ഫസ്റ്റ് കിട്ടിയതിന്റെ സർദ ഇതൊരു അഭിപ്രായം എന്ന് പറഞ്ഞേ.
കലാമേളയിൽ ഇപ്പം ഫസ്റ്റ് കിട്ടുക പറഞ്ഞാൽ Pulikkal A M M L P സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം അതൊരു പുത്തരിയൊന്നല്ല. പഞ്ചായത്ത് തലത്തിൽ കലാമേള കഴിഞ്ഞ വർഷവും Pulikkal A M M L P school തന്നെയാണ് ജേതാക്കളായത്. ഈ വർഷവും Pulikkal A M L P school തന്നെയാണ് ജേതാക്കളായത്. അടുത്ത വർഷവും Pulikkal A M L P സ്കൂളിന്റെ ജേതാക്കളാവുകയുള്ളൂ.
ഏയ്, അത് അത്രേ അത്രേ ഉള്ളൂ.
അത്ര വിട്ടുകൊടുക്കൂല.
അതന്നെ,
അത് ഇരുപത്തെട്ട് വരെ ഞാൻ അവിടെ ഉണ്ടാവും. അതുവരെ നമ്മൾ ഒരാൾക്കത് വിട്ടുകൊടുക്കൂല. അതിനുശേഷമുള്ള കാര്യം നമുക്ക് പറയാൻ പറ്റൂല. അതുപോലെ ഇപ്പം ശാസ്ത്രമേളയായാലും എല്ലാ മേളകളും ഞങ്ങൾക്കുള്ളതാണ്.
അത്രേ ഉള്ളൂ.
അതിലൊരു വിട്ടുവീഴ്ചയ്ക്ക് ഞങ്ങൾ തയ്യാറല്ല. നമുക്ക് കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യുന്ന നമ്മുടെ സഹപ്രവർത്തകരാണ് നമ്മുടെ ആത്മവിശ്വാസവും ധൈര്യവും.
മാഷ സന്തോഷായില്ലേ?
ഓക്കെ, സന്തോഷം, വളരെ സന്തോഷം.
സന്തോഷം.
പറയുമ്പോൾ ഞാൻ ലീവിലായിട്ട് പോലും അവരൊക്കെ വേണ്ട വിധത്തിലെല്ലാം കൈകാര്യം ചെയ്തിട്ട് വിദ്യാലയത്തിനെ ജേതാക്കളാക്കിയിട്ടുണ്ട്. അപ്പം അതിൽ ഇരട്ടി മധുരമുണ്ട്.
ഓക്കെ, thank you മാഷ, thank you. അപ്പൊ ഗൈസ്, നമുക്ക് പോവാനുള്ള വണ്ടി എത്തിക്കണ്. നമ്മളിവിടെ കുട്ടികളെ കൊണ്ട് റെഡിയായി നിൽക്കാണ്. നമ്മള് അടിച്ചു പൊളിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പൊ ഗൈസ്, നമ്മള് ഇങ്ങനെ ഒരുങ്ങാണ് പോവാൻ വേണ്ടിയിട്ട്. നമ്മളെ അങ്ങാടിക്ക് നമ്മളിങ്ങനെ പോ പോവാണ്. നമ്മള് പോവാൻ വേണ്ടി ഒരുങ്ങാണ്. നമ്മളെ സ്കൂളും ബാൻഡും ഇതാ നമ്മൾ ആഘോഷത്തിന് വേണ്ടി വേണ്ടി പോവാണ്. ഓക്കെ, ബാൻഡ് എല്ലാം റെഡിയാണ്. അപ്പൊ ഗൈസ്, നമ്മളെ ആഹ്ലാദ പ്രകടനം ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഉറക്കെ ഉറക്കെ പറയും, വിട്ടു തരില്ല, വിട്ടു തരില്ല, ഒന്നാം സ്ഥാനം വിട്ടു തരില്ല. അപ്പൊ ഗൈസ്, നമ്മളെ ആഹ്ലാദ പ്രകടനം നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ പോയിക്കാണ് പെരിയമ്പലം വരെ പോവാൻ. എല്ലാവരും ബാക്കിൽ കുട്ടികളെ കണ്ട് നല്ല വെയിലാണ്. പക്ഷെ വെയിലൊന്നും നമുക്കൊരു വിഷയമല്ല, കാര്യമില്ലാത്തതുകൊണ്ട് നമ്മള് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഗൈസ്, എല്ലാ ടീച്ചേഴ്സ്മാരും ഉണ്ട്. അപ്പൊ നമുക്ക് ടീച്ചറെ നല്ല വെയിലാണ്, എന്നാലും നമ്മൾ പോവാണ്. അതെ.